നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. തമിഴകത്തെ പോലെ കേരളത്തിലും ഇരുവർക്കും നിരവധി ആരാധകരുണ്ട്. ജീവിതത്തിലും കരിയറിലും ഇരുവരും പരസ്പരം നൽകുന്ന പിന്തുണയാണ് മറ്റ് പല താരദമ്പതികളിൽ നിന്നും ഇവരെ വ്യത്യസ്തരാക്കുന്നത്. jyothika അഭിനയ രംഗത്ത് തിരിച്ചു വരുന്നതിന് ഏറ്റവും വലിയ പിന്തുണ നൽകിയത് ഭർത്താവ് സൂര്യയാണ്. തിരിച്ചുവരവിൽ ചെയ്ത ആദ്യ സിനിമ നിർമ്മിച്ചത് ഇരുവരുടെയും പ്രൊഡക്ഷൻ ഹൗസായ 2D entertainments ആണ്. രണ്ടാം വരവിലും പ്രേക്ഷകരിൽ നിന്ന് സ്വീകാര്യത നേടിയ jyothika കാതൽ എന്ന ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർക്ക് മുമ്പിലും എത്തിയിരുന്നു. ഇന്ന് ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്ന ജോഡിയാണ് സൂര്യയും ജ്യോതികയും. ഇരുവരും മക്കളുടെ പഠനത്തിനും മറ്റുമായി ഇപ്പോൾ മുംബൈയിൽ സെറ്റിൽഡ് ആണ്. സൂര്യയുടെ കുടുംബവുമായുള്ള അസ്വാരസ്യങ്ങൾ കാരണമാണ് ജ്യോതികയും മക്കളും മുംബൈയിലേക്ക് മാറിയതെന്ന് ചില വാർത്തകൾ അടുത്തിടെ വന്നിരുന്നു. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്ന് വ്യക്തമാക്കി പിന്നീട് jyothika എത്തിയിരുന്നു. അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് മുംബൈയിലേക്ക് താമസം മാറിയതെന്നും അവരുടെ ആരോഗ്യ കാര്യങ്ങൾ നോക്കുന്നതിനായുള്ള താൽക്കാലിക മാറ്റം മാത്രമാണിതെന്നും jyothika പറഞ്ഞിരുന്നു. അടുത്തിടെ തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമെല്ലാം jyothika സംസാരിച്ചിരുന്നു. വളരെ കുറച്ച് മാത്രമേ surya സംസാരിക്കത്തുള്ളൂ. ആരാണ് പ്രൊപ്പോസ് ചെയ്തതെന്ന് ഓർമ്മയില്ല. ഞങ്ങളുടേത് 5 വർഷം നീണ്ട സൗഹൃദമായിരുന്നു. എപ്പോഴാണ് അത് പ്രണയമായി മാറിയതെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല. ആരാണ് പ്രൊപ്പോസ് ചെയ്തതെന്ന് മകൾ ചോദിക്കും. ഒഫീഷ്യലി ഞങ്ങൾ പ്രൊപ്പോസ് ചെയ്തിട്ടില്ലെന്നാണ് തോന്നുന്നത് എന്നാണ് jyothika ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ സൂര്യയെക്കുറിച്ച് jyothika പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. സൂര്യയിൽ തനിക്ക് ഇഷ്ടമുള്ള ഗുണം എന്തെന്നും അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത കാര്യം എന്തെന്നും jyothika വ്യക്തമാക്കി. സൂര്യയിൽ ഇഷ്ടപ്പെടുന്ന കാര്യം എനിക്ക് ഒരുപാട് ബഹുമാനവും സ്പേസും തരുന്നുണ്ട്. എന്നാൽ surya ബാത്റൂമിൽ ഒരുപാട് സമയം ചെലവഴിക്കും. അത് രാവിലെ വഴക്കിന് കാരണമാകാറുണ്ടെന്ന് jyothika പറഞ്ഞു. surya എന്നിൽ ഇഷ്ടപ്പെടുന്ന കാര്യം ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദമായിരിക്കും. എന്നാൽ ഒരുപാട് കാര്യങ്ങളിൽ surya തന്നെ സഹിക്കുന്നുണ്ട്. ഞാനാണ് സംസാരിക്കുന്നയാൾ, surya കേൾക്കുന്നയാളും. തന്റെ സംസാരം surya സഹിക്കുന്നുണ്ടാകുമെന്നും jyothika പറഞ്ഞു. ഗലാട്ട ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലെ റാപ്പിഡ് ഫയർ റൗണ്ടിലാണ് jyothika ഇക്കാര്യങ്ങൾ സംസാരിച്ചത്. അഭിമുഖത്തിൽ വന്ന മറ്റ് ചോദ്യങ്ങൾക്കും jyothika മറുപടി നൽകി. മൊഴി എന്ന സിനിമയിൽ തനിക്ക് പകരം ഏത് നടിയെ തെരഞ്ഞെടുക്കും എന്ന ചോദ്യത്തിന് സായി പല്ലവിയുടെ പേരാണ് jyothika പറഞ്ഞത്. ചന്ദ്രമുഖിയിൽ സിമ്രാനെ നായികയാക്കും, അവൾ ഡാൻസറാണ്. ചന്ദ്രമുഖിയിൽ നേരത്തെ നായികയായി തീരുമാനിച്ചത് സിമ്രാനെ ആയിരുന്നുവെന്നും jyothika വ്യക്തമാക്കി. 36 വയതിനിലെ എന്ന സിനിമയിൽ കജോളിനെ നായികയാക്കുമെന്നും jyothika വ്യക്തമാക്കി. ശൈത്താൻ ആണ് ജ്യോതികയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അജയ് ദേവ്ഗൺ നായകനായ സിനിമ മികച്ച വിജയം നേടി. വർഷങ്ങൾക്ക് ശേഷം jyothika അഭിനയിച്ച ബോളിവുഡ് സിനിമയാണിത്. മലയാളത്തിൽ കാതൽ the core എന്ന സിനിമയിലും jyothika മികച്ച വേഷം ചെയ്തു. സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിൽ jyothika ഇന്ന് ശ്രദ്ധാലുവാണ്. പഴയതുപോലെ തിരക്ക് പിടിച്ച് സിനിമകൾ ചെയ്യാൻ നടി തയ്യാറല്ല. നായികയ്ക്ക് പ്രാധാന്യമുള്ള സിനിമകൾ മാത്രമാണ് jyothika തിരഞ്ഞെടുക്കുന്നത്. ജ്യോതികയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം സൂര്യയുടെ ജീവിതത്തിലെ പ്രേക്ഷകരും ആരാധകരും അറിയാത്ത ചില സംഭവങ്ങളെക്കുറിച്ച് അടുത്തിടെ താരത്തിന്റെ അച്ഛനും നടനും നിർമ്മാതാവുമായ shivakumar വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. സൂര്യയുടെ ജീവിതം പ്രവചിച്ച ഒരു ജ്യോതിഷിയെക്കുറിച്ചാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ shivakumar വെളിപ്പെടുത്തിയത്.
Surya ചെറുപ്പത്തിൽ വളരെ നിശബ്ദനായിരുന്നു. അവൻ ഒന്നിനോടും താല്പര്യവുമില്ലായിരുന്നു. ഈ സമയത്താണ് ഞാൻ അവന്റെ ജാതകമെടുത്ത് ജ്യോതിഷിയുടെ അടുത്ത് പോയത്. ജാതകം നോക്കിയ ജ്യോത്സ്യൻ സിനിമയിൽ സൂര്യ ബിസിനസ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ വളരെ ആശ്ചര്യപ്പെട്ടു. സൂര്യ ആരോടും അധികം സംസാരിക്കാറില്ല എന്നതാണ് കാരണം. ഇവൻ അങ്ങനെ ബിസിനസ്സിൽ എത്തുമെന്ന് ഞാൻ ചിന്തിച്ചു. ശേഷം ഞാൻ ജ്യോത്സ്യനോട് സൂര്യ ഭാവിയിൽ എന്തായി തീരുമെന്ന് ചോദിച്ചു. മുഖം കൊണ്ട് പണം ഉണ്ടാക്കുമെന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞ മറുപടി. ഞാൻ ഉടനെ അവൻ അഭിനയിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം അതെ എന്ന് മറുപടി നൽകി. നിങ്ങളെക്കാൾ മികച്ച നടനായി സൂര്യ അറിയപ്പെടും, നിങ്ങളെക്കാൾ കൂടുതൽ സമ്പാദിക്കും, നിങ്ങളെക്കാൾ കൂടുതൽ അവാർഡുകൾ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയും പറഞ്ഞ ശേഷം മടിച്ച് മടിച്ച് ഒരു കാര്യം കൂടി ആ ജ്യോത്സ്യൻ പറഞ്ഞു. സൂര്യ പ്രണയിച്ച് വിവാഹം കഴിക്കുമെന്നാണ് അദ്ദേഹം അന്ന് പ്രവചിച്ചത്. പിന്നീട് ജ്യോത്സ്യൻ പറഞ്ഞതുപോലെ തന്നെ സൂര്യ വലിയ നടനായി, ഉയർന്ന പ്രതിഫലം വാങ്ങി, പ്രണയിച്ച് വിവാഹം കഴിച്ചു. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ഞങ്ങൾ ആ ജ്യോത്സ്യനെ അന്വേഷിച്ചു പോയി അയാൾക്ക് ഷർട്ട് നൽകി. സൂര്യയും ജ്യോതികയും പ്രണയത്തിലായ ശേഷം ഞങ്ങളുടെ സമ്മതത്തിനായി അവർ ഏകദേശം 4 വർഷത്തോളം കാത്തിരുന്നു. ഒരു ഘട്ടത്തിൽ സമ്മതം കിട്ടില്ല എന്ന് തോന്നിയപ്പോൾ വിവാഹം കഴിച്ചാൽ ഞങ്ങൾ പരസ്പരം വിവാഹം കഴിക്കും, ഇല്ലെങ്കിൽ അവസാനം വരെ ഞങ്ങൾ ഇങ്ങനെ തന്നെ ഇരിക്കുമെന്ന് സൂര്യ ഞങ്ങളോട് പറയുകയും ശപഥമെടുക്കുകയും ചെയ്തു. അവന്റെ ആ വാക്ക് ഞങ്ങളുടെ മനസ്സിൽ തറച്ചു. ഒരു മകൻ തന്റെ കർത്തവ്യങ്ങളെല്ലാം നിർവഹിച്ചിട്ടും ഒറ്റയ്ക്ക് ജീവിക്കുന്നത് ശരിയല്ലല്ലോ. മാത്രമല്ല അവന്റെ അവകാശങ്ങൾ എടുത്തു കളയാൻ ഇവിടെ ആർക്കും അനുവാദമില്ല. അങ്ങനെയാണ് ഞങ്ങൾ അവരുടെ വിവാഹത്തിന് സമ്മതിച്ചതെന്നാണ് സൂര്യയെക്കുറിച്ചും ജ്യോതികയെക്കുറിച്ചും സംസാരിച്ച് ശിവകുമാർ പറഞ്ഞത്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.